ഹായ് എവരിവൺ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്നത്തെ റെസിപ്പി കല്ലുമ്മക്കായ നിറച്ചതാണ്. അപ്പോൾ പതിവില്ലാതെ നമുക്കിന്ന് കുറച്ച് കല്ലുമ്മക്കായ കിട്ടി. അപ്പോൾ കല്ലുമ്മക്കായുടെ സീസണൊന്നുമല്ല, എങ്കിലും നല്ലൊരു കല്ലുമ്മക്കായ നമുക്കിന്ന് കിട്ടിയപ്പോൾ വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മുടെ സ്റ്റൈലിലാണ് നമ്മളിന്ന് കല്ലുമ്മക്കായ നിറക്കുന്നത്. ആ ഒരു വീഡിയോ ആണ് നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നത് കേട്ടോ. പല ആൾക്കാരും പല രീതിയിൽ നിറയ്ക്കുമായിരിക്കും. ഉള്ളിൽ മസാല വെച്ചിട്ട് കല്ലുമ്മക്കായ മസാലയാക്കിയിട്ട് അരീൻ്റെ ഉള്ളിൽ നിറച്ചിട്ട് അങ്ങനെ ചെയ്യുന്നവരുണ്ട്. അരി മാത്രം നിറച്ചിട്ട് ചെയ്യുന്നവരും ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ അരിയാണ് നിറച്ചിട്ട് ചെയ്യുന്നത്. അപ്പോൾ ആ ഒരു വീഡിയോ ആണ് നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഓൾറെഡി ഞാൻ കല്ലുമ്മക്കായ് ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. എല്ലാവർക്കും ക്ലീൻ ചെയ്യാൻ അറിയാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ കല്ലുമ്മക്കായ് ക്ലീൻ ചെയ്യാൻ ചെറിയൊരു ബുദ്ധിമുട്ടെന്ന് പറയുന്നത് ഇതിൻ്റെ ഉൾഭാഗം ഒന്ന് ക്ലീൻ ചെയ്യാനാണ്. അപ്പോൾ അതിങ്ങനെ കത്തി കൊണ്ടൊന്ന് പിളർന്നു കൊടുത്താൽ അതിൻ്റെ ഉള്ളിൽ ഒരു നങ്കീസ് എന്ന് പറയുന്നൊരു സാധനമുണ്ട്. നമ്മൾ വീഡിയോയിൽ കാണുന്നത് പോലെ കൈ കൊണ്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ, സൈഡിലൊന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ ഇതൊന്ന് നടുവിലൂടെ സൈഡിലൂടെ ആയിട്ട് ഇങ്ങനെ പുറത്തേക്ക് വരുന്നതായിട്ട് കാണാം. കണ്ണി പോലെയുള്ളൊരു സാധനമാണ്. അതുകൊണ്ടാണ് അതിനെ നങ്കീസ് എന്ന് പറയുന്നത്. ആ ഒരു സാധനം നമ്മൾ എടുത്ത് കളയണം. എന്നിട്ട് രണ്ട് മൂന്ന് വെള്ളത്തിൽ നമ്മൾ കഴുകിയെടുക്കണം. അപ്പോൾ അങ്ങനെ ക്ലീൻ ചെയ്ത കല്ലുമ്മക്കായാണ് നിങ്ങൾ കാണുന്നത്. ഇതിങ്ങനെ കമിഴ്ത്ത് വെച്ചിട്ടുണ്ട്. വെള്ളം വാരാൻ വേണ്ടിയാണ് ഇങ്ങനെ വെച്ചിട്ടുള്ളത്. അപ്പോൾ ഈ വാർന്ന വെള്ളം നമുക്ക് ആവശ്യമുണ്ട്. മാവ് തയ്യാറാക്കുമ്പോൾ നമുക്കതിലേക്ക് ആവശ്യമുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഓൾറെഡി ഒരു ഒന്നര ഗ്ലാസ് റേഷനരി ചൂടുവെള്ളത്തിൽ കുതിരാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുതിർന്ന് വന്നിട്ടുണ്ട്. ഇത് നമുക്ക് കഴുകി വാരിയെടുത്തൊരു മിക്സിയുടെ ജാറിലേക്ക് ഇടാം. അതിലേക്ക് അഞ്ചാറ് ചെറിയ ഉള്ളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കൂടെ ഒന്നര ടേബിൾ സ്പൂണോളം പെരുംജീരകവും ചേർത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് തേങ്ങയാണ്. ഒരു മുറി തേങ്ങ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ തേങ്ങ നന്നായിട്ട് വേണമെങ്കിൽ മാത്രമേ നമ്മളെ കല്ലുമ്മക്കായ നിറച്ചത് ടേസ്റ്റ് ഉണ്ടാവും. കൂടെ തന്നെ ആവശ്യത്തിന് ഉപ്പ് ചേർക്കുന്നുണ്ട്. അപ്പോൾ ഒറോട്ടിപ്പൊടിയിലേക്കാണ് ഈ ഒരു അരിയും ഉള്ളിയും തേങ്ങയും പെരുംജീരകവും ഒക്കെ കൂടി അരച്ച മിശ്രിതം നമ്മൾ ചേർക്കുന്നത്. അപ്പോൾ പൊടിയിലേക്ക് വേണ്ട ഉപ്പ് കൂടി ഞാനിവിടെ ചേർക്കുന്നുണ്ട്. അല്പം വെള്ളം കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കുക. ചെറിയ തരി തരി പ്രശ്നമുണ്ട് കേട്ടോ. അപ്പോൾ ഈ രീതിയിൽ അരച്ചെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ഒറോട്ടിപ്പൊടിയിലേക്ക് ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക, കുഴച്ചെടുക്കുക. ഓക്കെ, അപ്പോൾ ഏകദേശം ഒന്ന് കുഴച്ച് വന്നിട്ടാകുമ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, നമ്മൾ നേരത്തെ മാറ്റി വെച്ച കല്ലുമ്മക്കായുടെ ആ വെള്ളമില്ലേ, അതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക.
പിന്നെ എന്താ പറയുക, വെള്ളം കുഴ ഇങ്ങനെ കുഴഞ്ഞു വരുന്നില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ആവശ്യത്തിന് വെള്ളം ചേർത്തിട്ട് നല്ല രീതിയിലൊന്ന് കുഴച്ചെടുക്കാം കേട്ടോ. അപ്പോൾ കണ്ടില്ലേ, മാവ് നന്നായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. നമ്മൾ റൊട്ടിയൊക്കെ ചുടുന്ന പോലെ അടയൊക്കെ ചുടുന്ന പോലെ ആ ഒരു രീതിയിൽ നമുക്ക് കുഴച്ച് ഇങ്ങനെ ഉരുട്ടി വരുമ്പോൾ ഇങ്ങനെ ഉണ്ടയായിട്ട് നമുക്ക് കിട്ടണം. ആ ഒരു രീതിയിൽ വേണം നമ്മൾ മാവ് തയ്യാറാക്കിയെടുക്കുക. അപ്പോൾ ഉപ്പൊക്കെ കറക്റ്റാണ്. അപ്പോൾ നമ്മുടെ മാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് കല്ലുമ്മക്കായ നിറക്കാൻ തുടങ്ങാം. അപ്പോൾ അതിനു മുമ്പായിട്ട് നമ്മൾ എന്ത് ചെയ്യണം, ഇഡ്ഡലി പാത്രം, അതായത് ഇഡ്ഡലി തട്ട്, ഇഡ്ഡലി തട്ടിൽ വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യുക, അതിൻ്റെ മുകളിൽ തട്ട് വെക്കുക. അപ്പോൾ വെള്ളം അത്യാവശ്യം നന്നായിട്ട് ഒഴിക്കണം കേട്ടോ. വലിയൊരു ഒന്നൊന്നര കപ്പ് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. കാരണം നല്ല ആവി കയറിയിട്ട് വേവേണ്ടതാണ് കല്ലുമ്മക്കായ. എങ്കിൽ മാത്രമേ നമുക്ക് ആ തോടിൽ നിന്ന് വിട്ട് കിട്ടും കല്ലുമ്മക്കായ കേട്ടോ. അതുകൊണ്ടാണ് നമ്മൾ വെള്ളം നന്നായിട്ട് ചേർക്കുന്നത്. അപ്പോൾ തട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് കല്ലുമ്മക്കായ നിറച്ചിട്ട് ഈ തട്ടിലേക്ക് തന്നെ ഡയറക്റ്റായിട്ട് വെച്ച് കൊടുക്കുക. അപ്പോൾ കല്ലുമ്മക്കായ നിറക്കാൻ വളരെ ഈസിയാണ്. ഇതേപോലെ കുറച്ച് മാവെടുക്കുക, കായൻ്റെ ഉള്ളിലേക്ക് ഇങ്ങനെ നിറച്ച് കൊടുക്കുക. എന്നിട്ട് ആ വിരൽ വെച്ചിട്ട് നമ്മൾ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ബാക്കിയുള്ള ഭാഗം ബേക്കിലോട്ട് ഇങ്ങനെ വലിച്ചാൽ മതി. അപ്പോൾ നല്ല മൊഞ്ചിൽ വേണമെങ്കിൽ നമ്മൾ കുറച്ച് സമയം എടുത്തിട്ട് എന്ത് ചെയ്യുക, വിരലുകൊണ്ട് പ്രസ് ചെയ്തിട്ട് കറക്റ്റ് ആ ഷേപ്പിൽ നമ്മൾ നിറച്ചെടുക്കുക. അപ്പോൾ നമ്മൾ നമുക്ക് തിന്നാൻ വേണ്ടിയാണ് നമ്മൾ നമ്മളെന്ത് ചെയ്യുന്നത്, ഇങ്ങനെ സിമ്പിളായിട്ട് നമ്മൾ വേഗം വേഗം നിറച്ച് പോവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഇതേപോലെ എല്ലാ കല്ലുമ്മക്കായും നിറച്ച് വെച്ചിട്ടുണ്ട്. നമ്മൾ നേരെ തട്ടിലേക്ക് തന്നെയാണല്ലോ വെച്ച് ഇങ്ങനെ കമിഴ്ത്തി ചെരിച്ച് ചെരിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെ വെക്കുമ്പോൾ കല്ലുമ്മക്കായ എന്ത് ചെയ്യില്ല, ഒട്ടിപ്പിടിക്കുന്നില്ല. നമ്മൾ നേരെ മാവിൻ്റെ ഭാഗം തിരിച്ച് വെച്ച് എന്ത് ചെയ്യും, തട്ടിൽ നമ്മൾ കല്ലുമ്മക്കായ ഒട്ടിപ്പിടിക്കും. ഇങ്ങനെ തോടിൻ്റെ ഭാഗം വെക്കുമ്പോൾ ഒന്നും പറ്റി പിടിക്കൊന്നും ചെയ്യില്ല കേട്ടോ. അപ്പോൾ നമ്മൾ കായൊക്കെ നിറച്ചിട്ടുണ്ട്. നമുക്ക് ഇഡ്ഡലി പാത്രം അടച്ചു കൊടുക്കാം. എന്നിട്ട് ഗ്യാസ് ഓൺ ചെയ്തിട്ട് അടുപ്പിലേക്ക് വെച്ച് കൊടുക്കുക. ഒരു ഹൈ ഫ്ലെയിമിൽ ഒരു അഞ്ച് മിനിറ്റ് വെക്കുക. ആ വെള്ളമൊന്ന് നന്നായിട്ട് തിള വരെ നല്ലൊരു ആവി ഒന്ന് വരാൻ വേണ്ടി ഹൈ ഫ്ലെയിമിൽ ഒരു അഞ്ച് മിനിറ്റോ അല്ലെങ്കിൽ പത്ത് മിനിറ്റോ വെക്കുക. ശേഷം നമ്മൾ എന്ത് ചെയ്യുക, അരമണിക്കൂർ അരമണിക്കൂർ ലോ ഫ്ലെയിമിലേക്ക് വെച്ച് കൊടുക്കുക. നന്നായിട്ട് ആവി വരട്ടെ. അപ്പോൾ നോക്കിയേ, അരമണിക്കൂറിന് ശേഷം ഞാൻ തുറന്നപ്പോൾ നമ്മുടെ കല്ലുമ്മക്കായ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നന്നായി തണുത്തു കേട്ടോ. ഞാൻ കുറച്ച് നേരത്തെ തുറന്ന് വെച്ചിട്ടുണ്ടായിരുന്നു, അതുകൊണ്ട് എല്ലാം തണുത്തു. ഇനി നമുക്ക് കല്ലുമ്മക്കായ് ഈ തോടിൽ നിന്ന് ഇളക്കിയെടുക്കാം. അപ്പോൾ ഇളക്കിയെടുക്കുന്നത് ഒന്ന് നമ്മൾ ഇങ്ങനെ പൊട്ടിച്ച് വെക്കും, തോടൊന്ന് പൊട്ടിച്ച് കളഞ്ഞ് അതിൽ നിന്ന് ഇളക്കിയെടുക്കും. പിന്നെ നമ്മൾ ഈ കല്ലുമ്മക്കായുടെ തോട് വെച്ചിട്ട് തന്നെയാണ് ബാക്കിയുള്ള കല്ലുമ്മക്കായൊക്കെ ഇങ്ങനെ ചിള്ളിയെടുക്കുന്നത്. അപ്പോൾ നമ്മുടെ ആവി കറക്റ്റായതുകൊണ്ട് കണ്ടില്ലേ, ഒന്നും ഇറച്ചിയൊന്നും തോടിൽ പറ്റി പിടിക്കാതെ നല്ല രീതിയിൽ തന്നെ വിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതാണ് ഞാൻ പറഞ്ഞത്, നന്നായിട്ട് വിരലുകൊണ്ട് പ്രസ് ചെയ്യുകയും വേണം, അതേപോലെ നല്ല രീതിയിൽ ആവിയും കൊടുക്കണം. എങ്കിൽ നമ്മൾ കല്ലുമ്മക്കായ നിറച്ചത് ഇതേപോലെ പെർഫെക്റ്റായിട്ട് കിട്ടും. ഇനി നമുക്ക് ഇതൊന്ന് പൊരിച്ചെടുക്കാം. പൊരിച്ചെടുക്കാൻ കുറച്ച് മുളക് പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് ഉപ്പും ചേർത്തിട്ട് നമ്മൾ മുളകൊക്കെ മുളകല്ല മീനൊക്കെ പൊര പെരക്കുന്ന പോലെ പെരക്കിയെടുക്കുക. മീനൊക്കെ നമ്മൾ പൊരിച്ചെടുക്കുന്നില്ലേ, ആ ഒരു കൂട്ട് നമ്മൾ റെഡിയാക്കിയെടുക്കുക. അല്ലാണ്ട് പേസ്റ്റൊന്നും ചേർക്കണ്ട കേട്ടോ, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റൊന്നും വേണ്ട. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പും കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് നമ്മൾ ലൂസാക്കിയെടുക്കുക. എന്നിട്ട് അതിലേക്ക് കല്ലുമ്മക്കായകളിട്ട് കൊട്ടി കൊട്ടി നമ്മളിങ്ങനെ മിക്സാക്കിയെടുക്കുക. എന്നിട്ട് നമ്മളെന്ത് ചെയ്യുക, എണ്ണ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് കല്ലുമ്മക്കായ ഇട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. ഒരു സൈഡ് ഫ്രൈ ആകുമ്പോൾ നമ്മൾ മറ്റേ സൈഡ് തിരിച്ചിട്ട് കൊടുക്കുക. അങ്ങനെ എന്താ പറയുക, കറക്റ്റായിട്ട് ഫ്രൈ ചെയ്തെടുക്കുക. അപ്പോൾ ഈ ഒരു എണ്ണ മാത്രം മതി കേട്ടോ. ഈ ഒരു എണ്ണ നമ്മൾ ഈ മൊത്തം കല്ലുമ്മക്കായ പൊരിക്കാനും വേണ്ടിയുള്ളതാണ്. അപ്പോൾ നമ്മൾ കല്ലുമ്മക്കായ കണ്ടില്ലേ, ഈ ഒരു പരുവാകുമ്പോൾ നമ്മൾ കോരിയെടുക്കുകയും ചെയ്യണം. അപ്പോൾ നമ്മൾ കല്ലുമ്മക്കായ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ബാക്കി കല്ലുമ്മക്കായ കൂടി പൊരിച്ച് കോരാം. ഇപ്പോൾ കണ്ടില്ലേ, നമ്മുടെ കായൊക്കെ റെഡി ആയിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റാണ്. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ ഇത്രയും കല്ലുമ്മക്കായ ഉണ്ട്, ഒരു കാസറോൾ നിറയെ കല്ലുമ്മക്കായ നമ്മൾ പൊരിച്ച് കോരിയിട്ടുണ്ട്. അപ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. നമ്മൾ ലാസ്റ്റ് ഉണ്ടാക്കിയ ആ ഉണ്ടകളൊക്കെ നമുക്കിങ്ങനെ പൊരിച്ച് കോരിയെടുക്കാം. അപ്പോൾ നമ്മുടെ കല്ലുമ്മക്കായുടെ വെള്ളം കൂടി ചേർത്തുകൊണ്ട് നല്ലൊരു ഫ്ലേവറുണ്ട് കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാവർക്കും thank you.